അയ്യോ, സുനിച്ചേട്ടൻ ഇങ്ങ് എത്തിയോ? എത്ര നേരമായിട്ട് കാത്തിരിക്കുവാ. മക്കളെ ഓടി വാടാ, അച്ഛൻ ഇങ്ങ് വന്നടാ, ഓടി വാ. ചേട്ടാ, ചേട്ടൻ എന്താ ഇങ്ങനെ?
Don't touch, don't touch. Mud mud mud.
നേരത്തെ പറയാറുന്നില്ലേ ഞങ്ങൾ വന്നേനെ വിളിക്കാൻ.
ആ ഇവിടെ വൈ.
Don't touch, don't touch.
ഇതെന്തിനാ ചേട്ടാ ഈ കാശല്ലേ ഇങ്ങനെ കളഞ്ഞേ? ദൈവമേ, ഇവിടെ പത്ത് സെന്റ് സ്ഥലം വാങ്ങിക്കാനുള്ള കാശെങ്കിലും ചെലവാക്കി കാണും.
Cash is not problem. ഇന്ന് വരും, നാളെ പോവും, മറ്റന്നാളെ ഒരുമിച്ച് പോവും. അങ്ങനെയല്ലേ ഗ്രാൻഡ്മാ?
തെണ്ടി തമ്പുരാനായാലും തമ്പുരാൻ തെണ്ടിയായാലും ഏഴു കൊല്ലം നല്ലയോ.
അല്ല മുമ്മ, ഒരു സംശയം ചോദിച്ചോട്ടെ, ഇതിൽ ഞാൻ ആരാണ്, തമ്പുരാനോ അതോ തെണ്ടിയോ?
ആ അളിയൻ വന്നോ? എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ?
അത് പിന്നെ പെട്ടെന്നൊരു ലീവ് തരപ്പെട്ടപ്പോ ഞാനൊരു വിമാനം ചാർട്ട് ചെയ്ത് ഇങ്ങി പോന്നു. അത് പിന്നെ അളിയ, കാര്യം അവിടെ സ്വർലോകമാണ്. താമസിക്കുന്നത് എ സി, വണ്ടിയിൽ എ സി, ഓഫീസിൽ എ സി എന്നൊക്കെ പറയാമെങ്കിലും നമ്മുടെ ഈ നാട് പോലും അങ്ങോട്ട് വരില്ല.
അപ്പുക്കുട്ടനെ എവിടുന്ന് കിട്ടി? നീ എയർപോർട്ടിൽ പോയിരുന്നോ?
ഏയ് ഇല്ല,
അതോ ഞാൻ എയർപോർട്ടിൽ നിന്ന് കാറിൽ എ സി ഇട്ട് ഇങ്ങോട്ട് വരുമ്പോ അപ്പോഴീ പാവം വെയിലത്തൂടെ വേർത്തൊലിച്ച് നടന്നു വരുന്നു. ഒരു സിമ്പതി തോന്നിയപ്പോഴത്തെ കാറിൻ്റെ അകത്തിട്ട്
പക്ഷെ ഞാൻ കയറാൻ പേസ് ഇല്ലായിരുന്നു. ഒന്നും ചെയ്യില്ല.
ഇനി വന്നേ. അത് പിന്നെ എ സിയും നോൺ എ സിയും കണ്ട് തിരിച്ചറിയാത്തതുകൊണ്ടാ.
കഴുത്ത്.
പിന്നെ അളിയന്റെ ക്ലാസ്മേറ്റും ഫ്രണ്ടും ഒക്കെ അല്ലേ, ഒരു സ്പ്രേയോ ടീഷർട്ടോ ഒക്കെ കൊടുത്തു വിടാം അല്ലേ? Poor fellow.
എത്ര ദിവസത്തേക്കാ അളിയന്റെ ലീവ്?
ആ അങ്ങനെയൊന്നുമില്ല, കൂടി വന്നാൽ ടു ഓർ ത്രീ വീക്സ്. അതിനിടയ്ക്ക് അറബി വിളിച്ചാൽ എനിക്ക് റിട്ടേൺ പോകേണ്ടി വരും.
ഓ
ഞാനൊരു അത്യാവശ്യ കാര്യമായിട്ട് ഇറങ്ങിയതാ.
ആ
അളിയൻ കുളിച്ച് റെസ്റ്റ് എടുക്ക്, വൈകിട്ട് കാണാം.
എന്താ ഇത്ര ധൃതിയിൽ എങ്ങോട്ടായി പോകുന്നത്? നമുക്കിത് സംസാരിച്ചിട്ട് പോകാമെന്നേ. ആ പിന്നെ അളിയനൊരു ഉഗ്രൻ ടീഷർട്ടും ദാ ഇതുപോലെ പാന്റും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലൊന്നും അല്ല, നാല് പോക്കരാ, നാല് പോക്കര, നല്ല സൗകര്യമാ.
ഉള്ള ഒരു പോക്കറ്റ് ഇടാനേ ഒന്നുമില്ല, പിന്നെ ആ നാല് പോക്കറ്റ്.
പാവ അപ്പാവി.
എനിക്ക് പോയിട്ട് കാര്യമുണ്ട്.
ആ നീക്കളിയാ. അല്ല, അളിയൻ ഇപ്പോഴാ വൈകുണ്ഠങ്കാരുടെ മൂട്ടി തന്നെയാണോ? ഏ
ഇത്രയും കാലം സഹായിച്ച അവരല്ലേ, ഇട്ടിട്ട് പോരാൻ പറ്റൂ?
ആ ഇതാണ് ഈ മലയാളീസ് രക്ഷപ്പെടാത്ത കാര്യം. ഉയരണമെന്ന് ഒരാഗ്രഹവും ഇല്ല. ആ അളിയൻ വിഷമിക്കണ്ട, അളിയന് ഞാൻ ഒരു വിസ അറേഞ്ച് തരാം. എന്റെ കൂടെ അങ്ങോട്ട് പോര്, നമുക്ക് അവിടെ അടിച്ച് പൊളിക്കാം. അവിടെ കംപ്ലീറ്റ് എ സിയാ.
ഓ, അവൻ ഈ വണ്ടിയിലും വള്ളത്തിലും കക്കൂസിലും ഒന്നും ഏസി പിടിക്കത്തില്ല പിള്ളേ.
ആ അല്ല, ഒരളിയനെന്ന നിലയിൽ എന്റെ കടമ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഞാനൊരു വലിയ നിലയിൽ എത്തിയിട്ട് എന്റെ ആങ്ങളെ രക്ഷപ്പെടുത്തിയില്ലല്ലോ എന്ന് എന്റെ ഭാര്യയ്ക്ക് തോന്നാൻ പാടില്ലല്ലോ, അല്ലടി വംശ?
ഓ, എനിക്കങ്ങനൊന്നും തോന്നത്തില്ല. കൊച്ചേട്ടന് രക്ഷപ്പെടണമെന്നോ കുടുംബം നോക്കണമെന്നോ ഒരു വിചാരമില്ലെന്ന് എനിക്കറിയത്തില്ലയോ?
ഓ
നന്ദിയില്ലാത്തവളെ, നിന്റെ തള്ളയുടെ വിട്ട് വായിൽ വരുന്നത് വല്ലതും വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ കുടുംബം നോക്കണമെന്ന് അവൻ ഇല്ലെന്ന് പറഞ്ഞ നേരാ. അല്ലെങ്കിൽ സ്വന്തമായിട്ട് അവനിപ്പോ ഒരു കുടുംബം ഉണ്ടായിരുന്നേനെ. നീയൊക്കെ അവന്റെ ഭാര്യയുടെ പരിയം പുറത്ത് കിടന്ന് പണിയെടുത്തോണ്ടിരുന്നേനെ.
ആ ഇനി അതിന്റെ പേര് വഴക്കൊന്നും വേണ്ട അളിയാ, വൈകിട്ട് കാണാം.
ഓ ഓ ആയിക്കോട്ടെ, ഓക്കെ അളിയ, ഓക്കെ ബൈ.
എനിക്കൊന്ന് സിറ്റി വരെ പോണം. ഓ.
കഷ്ടം, തേരാപ്പാരിങ്ങനെ വെറുതെ നടക്കുന്നു, എന്ത് ചെയ്യും? ആ അളി, സ്റ്റോപ്പ് it, ഒന്നിക്കണേ.
ഇതിരിക്കട്ടെ,
വേണ്ട, എൻ്റെ കയ്യിൽ ആവശ്യത്തിനുണ്ട്.
എൻ്റെ ആവശ്യത്തിൽ കൂടുതൽ പൈസ ഉണ്ടല്ലോ അളിയാ, ഇതിരിക്കട്ടെ. എൻ്റെ ഉണ്ട്, ഒരുപാടുണ്ട്, കണ്ടില്ലേ, ആയിരം തൗസൻഡ്സ്. ഓക്കെ, ഓ ഓക്കെ ഓക്കെ.
ശരി, ആയിക്കോട്ടെ.
കഷ്ടം.
ആഹാ മോനെ, നീ എന്താടാ വന്ന കാലേ നിക്കുന്നത്?
ഇതാര്?
ഈ പെട്ടിയൊക്കെ എടുത്ത് അകത്ത് വെക്കാത്തത് എന്താ?
ഹായ് അമ്മായി.
ഓ
ഈ പ്ലെയിനിലൊക്കെ യാത്ര ചെയ്ത് വന്നല്ലേ, ആദ്യം ഒന്ന് നടു നിവർത്തട്ടെ, എന്നിട്ട് ആ പെട്ടി തുറക്കാം.
ആ
ഒരുപാട് സമയമുണ്ടല്ലോ നമുക്ക്.
ആ വിഷ്ണു കണ്ടില്ലായിരുന്നോ നിന്നെ? അല്ല, അവൻ അതിന്റെ ഇടയ്ക്ക് പിന്നെ പോയോ?
അമ്മായി സമാധാനായിട്ടിരിക്കുക, അളിയൻ ദണ്ടലൊക്കെ കഴിഞ്ഞ് രാത്രി ഇങ്ങ് എത്തും.
ഉം. എടി വനജേ, ഒരു കോഴിയെ വായിക്കാൻ വിഷ്ണുവിനോട് പറയാമായിരുന്നില്ലേ?
അയ്യോ,
സുനിക്കുട്ടൻ ഊണൊരുക്കണ്ടായോ?
ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആയിക്കോട്ടെ.
ഒരാൾക്ക് അറുപത്തഞ്ച് കോഴിയാ, ഒരെണ്ണം പോരെ?
അയ്യോ, poor fellow. Chicken sixty five അതാണ് ഞാൻ ദുബായി കഴിക്കുന്നത്.
ആ ആ ആ
മറ്റവള് കണ്ടില്ലായിരുന്നോ സുനി വന്നത്, നിന്റെ ചേച്ചി?
കണ്ടു കാണും. ചെലപ്പോ കൂട്ടുകൂടാ ഇങ്ങോട്ട് വരും. ഇങ്ങ് വരട്ടെ, ഒരൊറ്റ സാരി ഞാൻ കൊടുക്കത്തില്ല.
അതൊക്കെ നിന്റെ ഇഷ്ടം.
ഉം.
നാല് വലിയ പെട്ടിയുണ്ട്. അത് നിറച്ച സാരിയായിരിക്കും. അവിടെ സ്വർണത്തിന് വില കുറവാ. അതിനിടയ്ക്കാ ഒരു പത്രം വായന. അവൻ വല്ല മാലയും വളയൊക്കെ കൊണ്ടുവന്ന് കാണും. ഈശ്വരാ, എന്നാ പിന്നെ തള്ളേ മോള് നിലത്തൊന്നും നിക്കത്തില്ല. ദേ മനുഷ്യ, ഞാനൊരു കാര്യം പറയാം. അവള് പുതിയ മാല വാങ്ങിച്ചാ എനിക്കും വേണം. അല്ലെങ്കിൽ പിന്നെ ഞാനങ്ങനെ തല ഉയർത്തി നടക്കുന്നേ?
എന്റെ പൊന്നു വിമലേ, എനിക്ക് മാസം കിട്ടുന്ന ശമ്പളം നിനക്കറിയാവല്ലോ. ഞാൻ വിചാരിച്ച സ്വർണമാല പോയിട്ട് മുക്കുമാല പോലും വാങ്ങിക്കാൻ പറ്റത്തില്ല.
ഷോ, അവളോട് ഈ നേരത്തെ പിണങ്ങണ്ടായിരുന്നു. ഛേ, കഷ്ടമായിപ്പോയി. തരത്തിൽ അങ്ങ് നിന്നാ മതിയായിരുന്നു.
ഒരു തേങ്ങാടെ കാര്യത്തിനല്ലേ നീ അന്ന് മല മറിച്ചത്.
ഷോ, വേണ്ടായിരുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആ അമ്മൂമ്മ ഇങ്ങ വന്നേ. അമ്മൂമ്മയ്ക്ക് നല്ലൊരു ഉഗ്രൻ വുള്ളൻ ഷാള്. ഏ നല്ല വിലയാ, പക്ഷെ ഇത് കാര്യമൊക്കെ എന്റെ ഇഷ്ടംപോലെ ക്യാഷ് ഉണ്ടല്ലോ.
നിനക്ക് അത്രയും ഗുരുത്വമുണ്ട് ആഞ്ജനേയാ.
സുനിച്ചേട്ടാ,
ഏ ഇതാര് വിനീതയോ?
കൊള്ളാം.
ഷെടാ, ഇവള് പിന്നെ കയറി അങ്ങ് വളർന്നല്ലോ. അതെ, ഈ ചേട്ടനെ നിനക്ക് ഓർമ്മയുണ്ടോ? ഏ
കഴിഞ്ഞതിന് മുമ്പേ കൊല്ലം വന്നു പോയ ചേട്ടനെ അത്ര പെട്ടെന്നങ്ങ് മറക്കാൻ എനിക്കെന്താ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
പിന്നെയും തമാശ. ഇവിടെ തമാശ പാരമ്പര്യമായി കിട്ടിയതാണെന്ന് തോന്നുന്നു. ആദ്യം മുത്തശ്ശിയുടെ വകയായിരുന്നു തമാശ, ദേ ഇപ്പൊ ഇവളുടെ വക. ഒരു Comedy ഫാമിലി തന്നെ. എന്താ ചെയ്യ?
ദേ, ഇവക്ക് കൊടുക്കാനുള്ള ഞാൻ കൊടുത്തേരെ.
പിന്നെന്താ? ആ ദാ ഒരു ഉഗ്രൻ ചുരിദാറും ഒരു സ്പ്രേയും വെച്ചിട്ടുണ്ട്.
മേടിച്ചു.
വാച്ചുണ്ട്, അത് മറ്റേ ബോക്സിലെ പൊട്ടിക്കുമ്പോ തരാം. ആ അമ്മ ഇങ്ങി വന്നേ, എന്താ ഈ മാറിയിരിക്കുന്നത്? ഇങ്ങോട്ട് വാ. ആ ഇതങ്ങോട്ട് പിടിച്ചേ, ഇതങ്ങോട്ട് പിടി.
എന്റെ മോനെ, ഇവളുടെ കല്യാണം നടത്താൻ നീ മുൻകൈ എടുക്കണം.
ആ
ഇവിടുത്തെ മണങ്ങോടനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അമ്മായി വിഷമിക്കാതെ അമ്മായി, ഞാനിങ്ങി വന്നില്ലേ, നമുക്കെല്ലാം ശരിയാക്കാം.
ചേട്ടാ, ഇത്തവണയെങ്കിലും നമുക്കൊരു വീട് സ്ഥലം നോക്കണം.
ഒരു വീടോ? എന്തിനാ ഒരു വീടാക്കുന്നത്? ഒന്നോ രണ്ടോ മേടിച്ചു കളയാം. ഒരു കാര്യം ചെയ്, നീ പോയി സോപ്പും തോർത്തെടുത്തിട്ട് വാ. ഞാൻ അമ്പലക്കുളത്തിൽ പോയൊന്ന് മുങ്ങി കുളിച്ചിട്ടെ. കുറെ നാളായി നീന്തി കുളിച്ചിട്ട്.
അതിന് അമ്പലക്കുളത്തിപ്പാരും കുളിക്കാറില്ലല്ലോ.
റിയലി? ദൈവമേ, നമ്മുടെ നാടിന്റെ ഗ്രാമീണ ഭംഗിയൊക്കെ പോയോ?
ഇതേ ചോദ്യം ചേട്ടൻ കഴിഞ്ഞ തവണ വന്നപ്പോഴും ചോദിച്ചതാ.
ആ വന്നോ. ക്ലോസ് the door, വാതിലടക്കി വനജേ.
എന്തിന്?
ഓ തർക്കിക്കാതെ വാതിലടച്ചിട്ട് ഇവിടെ വന്നിരിക്കേ. നമ്മളിങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. Seven hundred and thirty days.
Don't touch me.
Oh my God, എന്താ ഇങ്ങനെ?
മുറ്റത്ത് വെച്ച് ആശയോടെ ഞാനൊന്ന് തൊട്ടപ്പോ എന്തൊരു പോസായിരുന്നു. അമ്മമ്മയുടെ അപ്പുക്കുട്ടന്റെ മുമ്പിൽ വെച്ച് എന്റെ തൊലി ഉരിഞ്ഞു പോയി.
എന്റെ വനജെ ഡാർലിംഗ്, അത് പിന്നെ ഗൾഫിലെ മണലാരണ്യത്തിൽ നീ ഇല്ലാതെ കഴിയുമ്പോ എന്റെ അടുത്ത് വരുന്ന അന്യ സ്ത്രീകളോട് പറഞ്ഞു പഠിച്ച ആ വാക്കുകൾ don't touch me. നീ എന്നെ തൊട്ടപ്പോഴും അറിയാതെ അങ്ങ് പറഞ്ഞു പോയി. നിന്റെ ഭർത്താവിന്റെ ചരിത്രശുദ്ധിയല്ലേ അത് തെളിയിക്കുന്നത്? വൺ മാൻ വൺ വുമൺ, അതാണ് ഈ ഗൾഫ് സുനിൽ.
ഇത്ര ശുദ്ധിയൊന്നും വേണ്ട. ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ചെനിക്ക് മതിയായി സുനിച്ചേട്ടാ. എന്നെ കൂടെ കൊണ്ടുപോവോ? ഈ വീടൊരു നരകമാ, എനിക്ക് മടുത്തു. ഇപ്രാവശ്യം ഞാൻ കൂടെ വരും, തീർച്ച.
എന്റെ തങ്കത്തിന് തീർച്ചയായിട്ടും ഞാൻ കൊണ്ടുപോവാം. Give me some time. ഇപ്പൊ വിസ കിട്ടാൻ ഭയങ്കര പ്രോബ്ലം അല്ലേ? എന്നെ പോലെ വലിയ ജോലിയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് വിസ കിട്ടാൻ ഭയങ്കര താമസമാ.
ശമ്പളം കൂടുതലുള്ള ഭർത്താക്കന്മാർക്കേ ഭാര്യമാരെ കൊണ്ടുപോവാൻ പെട്ടെന്ന് വിസ കിട്ടുമെന്നാണല്ലോ അപ്പുക്കുട്ടൻ പറഞ്ഞത്.
അവൻ എന്തറിയാം, country fellow. Chicken sixty five എന്താണെന്ന് പോലും അറിഞ്ഞൂടാ മാരൊക്കെ എഴുതിക്ക്.
ആ
ആ അപ്പോഴാ
സുനിച്ചേട്ടാ, ആ വലിയ ബൈൻഡ് പെട്ടി എന്താ അഴിക്കാത്തെ?
ഓ
അതിനകത്തിരിക്കുന്ന സാധനങ്ങൾ കാണാൻ എനിക്ക് കൊതിയായി.
That ബോക്സ്.
ആ
അത് പിന്നെ അത് ചിറയൻകീഴ് ചെന്നിട്ട് തുറക്കാൻ പറ്റൂ. അവിടെയാണല്ലോ ഷാഹുലിന്റെ വീട്.
ഷാഹുലോ?
ആ എന്റെ ബോസ് ഫ്രണ്ട്.
ഏത് ഷാഹുല്?
അത് ഷാഹുല് അവന്റെ ഭാര്യ നബീസയ്ക്ക് കൊടുത്തയച്ചതാ. എല്ലാം ചില്ലറ സാധനങ്ങളാ, കൊള്ളുകയില്ല.
അയ്യോ, അപ്പൊ അതിനകത്തിരിക്കുന്ന ഒന്നും എനിക്കുള്ളതല്ലേ? ഞാൻ എത്ര ആശിച്ചു.
Don't worry, അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോ ഇതേപോലെ വലിയ രണ്ട് ബോക്സ് നിറയെ സാരിയും ചുരിദാറും കൊടുത്തരാം. അതുപോലെ.
പോരാ, ഞാൻ എല്ലാരോടും പറഞ്ഞു ആ വലിയ ബോക്സ് മുഴുവൻ സുനിച്ചേട്ട എനിക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനങ്ങളാണെന്ന്. ഞാനത് ആർക്കും വിട്ടുകൊടുക്കത്തില്ല.
അയ്യോ, അങ്ങനെ പറയരുത് ഈശ്വര. ഷാഹുലിനോട് ഞാൻ എന്ത് സമാധാനം പറയും?
ഇതെങ്ങനെ ഒന്ന് അഴിക്കുന്നേ?
മുതലാളി, ഇതാണ് വക്കീല് തയ്യാറാക്കി തന്ന കോപ്പി. മുതലാളി ഇത് വായിച്ചു നോക്കി എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് ശരിയാക്കാം.
അല്ല, പത്മാവതിയുടെ ഭർത്താവ് രവീന്ദ്രനാഥൻ എനിക്ക് തരാനുണ്ടായിരുന്ന പഴയ കടത്തെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതുകൂടെ സൂചിപ്പിക്കണം. ആ
അത് പിന്നെ പഴയ കടമെന്ന് പറയുമ്പോൾ അത് പത്മാവതി അമ്മ വാങ്ങിയതല്ലല്ലോ.
എടോ, ഈ കടമെന്ന് പറയണത് നേരത്തെ ഉണ്ടായിരുന്നതാണെന്നും രവീന്ദ്രനാഥൻ അതിൻ്റെ വിഷമത്തിലാണ് മരിച്ചതെന്നും നമുക്കൊരു ആർഗ്യുമെന്റ് നേരത്തെ തന്നെ ഇട്ടു വയ്ക്കണം.
അതുകൊണ്ട് നമുക്കെന്താ ഗുണം മുതലാളി?
ഗുണമെന്താണെന്ന് ചോദിച്ചാൽ, എടോ, ദത്തൻ അങ്ങനെയാ. ഓടാൻ തുടങ്ങുന്ന പട്ടിക്ക് ഒരു മുഴം കൂട്ടിയെറിയും.
എനിക്ക് തോന്നുന്നില്ല ആ തള്ളയും മോളും ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യുമെന്ന്. ഒന്നാമത് ആ ആമ്പിള്ളേർ രണ്ടും തള്ളയുമായിട്ട് ഉടക്കില്ല. ഈ നോട്ടീസ് കിട്ടുമ്പോൾ ആ സ്ത്രീ വന്ന് മുതലാളിയുടെ കാലിൽ വീഴും.
അമ്മയും മക്കളും തമ്മിലുള്ള ഉടക്ക് ഉടക്കായിട്ട് തന്നെ നിൽക്കണം. അത് വളരെ പ്രധാനം. എന്തേലും കാര്യത്തിന് കോടതി കയറേണ്ടി വന്നാൽ തന്നെ നമുക്ക് സാക്ഷി പറയുന്നത് പത്മത്തിൻ്റെ രണ്ട് ആൺമക്കളായിരിക്കണം. അതിനു വേണ്ടുന്ന കരുക്കളൊക്കെ ഇപ്പോഴേ നീക്കി തുടങ്ങണം.
ആമ്പിള്ളേർ രണ്ടും തമ്മിലടിയാ, അമ്മയുമായിട്ടും അടിയാ.
അവരൊരു കാരണവശാലും തമ്മിൽ അടുക്കാൻ പാടില്ല. നമ്മുടെ കേസിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാന.
ഞാനിപ്പോഴെന്താ ചെയ്യേണ്ടത് മുതലാളി?
എടോ, ഈ വൈകുണ്ഠം എന്ന് പറയുന്നത് എൻ്റെയും കൂടി വിയർപ്പാ.
ഓ,
കാര്യം രവിയുടെ ബുദ്ധിയും അധ്വാനവുമാണത് കെട്ടിപ്പൊക്കിയത്. എന്നാൽ അതിൽ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യമായിട്ടുണ്ട്. ഞാൻ അഞ്ച് പൈസ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പത്ത് പൈസ എനിക്ക് മടക്കി കിട്ടണം.
ഈ പ്രവീൺ എന്ന് പറയുന്നവൻ ഒരു നാറിയാ മുതലാളി, നല്ല വെള്ളവാ.
എടോ, തള്ളയും പെങ്ങളിയും നോക്കാത്തവനല്ലേ നാറിയാണെന്ന് പ്രത്യേകം പറയണോ?
ആ പ്രമോദിന് ലേശം ചുറ്റിക്കളിയുണ്ട്, അങ്ങനെ ചില കേട്ടുകേഴ്വികൾ.
വളരെ നന്നായി. നമുക്ക് അവരുമായിട്ടുള്ള ബന്ധം എപ്പോഴും കീപ്പപ്പ് ചെയ്യണം, അത് മറക്കരുത്.
ഹോ, ഇത്രയുമായാ പിന്നെ സമാധാനമായി. നാലു വശത്തു നിന്നും വളഞ്ഞു വെക്കുക.
പക്ഷേ ഒരുത്തനെ കിട്ടിയാ മതിയായിരുന്നു, കൂടോടെ ഇങ്ങ് പോന്നേനെ.
ഓ,
പക്ഷെ അവനെ കിട്ടത്തില്ല, അതാ വിഷമം.
വിഷ്ണുവിന്റെ കാര്യമല്ലേ മുതലാളി? അയ്യോ, അവനാളൊരു പാഷാണത്തി കൃമിയാ. നമ്മൾ മനസ്സിൽ കാണുന്നത് അവൻ മരത്തിൽ കാണും. അസാധ്യ ബുദ്ധിയാ.
അതുപോലെ വിശ്വസ്തനും.
വിട്ടൊരു കാര്യം പറയത്തില്ല. ഞാൻ പണ്ടേ അവനെ കണ്ണുവച്ചിട്ടുള്ളതാ. ഒരു ദരിദ്രവാസി, കള്ളു കുടിക്കത്തില്ല, പെണ്ണും പിടിക്കത്തില്ല, കാക്കാശിന്റെ കള്ളത്തരവും ചെയ്യത്തില്ല. മഹാ അലവലാതി. ഛേ,
അവനാണ് അവരുടെ ശക്തി. അവനെ വീഴ്ത്തിയാൽ പത്മത്തിന്റെ കഴുത്ത് വെട്ടുന്നതിന് തുല്യമാണ്.
അത് എളുപ്പമല്ല മുതലാളി. ദേ തൽക്കാലം ഈ നോട്ടീസ് അങ്ങ് പോട്ടെ.
അതിൻ്റെ കൂടെ ബാക്കി നടപടികളും. എല്ലാ പേയ്മെന്റ്സും നിർത്തിവെക്കണം.
ഓ
വൈകുണ്ഠവുമായുള്ള ഡീലിങ്സിൻ്റെ എല്ലാ പേപ്പർ കഷ്ണങ്ങളും സൂക്ഷിച്ചു വെക്കണം.
ഓ
ഒരു ചെറിയ കടലാസ കഷ്ണത്തിന് പോലും വിലയുണ്ടാവും.
ഏറ്റു മുതലാളി.
ആ, ഒരു ചെറിയ ടിപ്പണി കൂടി ചെയ്യണം. വൈകുണ്ഠം പൊട്ടി എന്നൊരു വെടി കൂടി പൊട്ടിച്ചേക്കണതിൻ്റെ കൂടെ. പ്രത്യേകിച്ച് അവരുടെ ഫ്ലാറ്റ് ബുക്ക് ചെയ്തവരോട്.
ഓ, ഈ മുതലാളിയുടെ ഒരു കാര്യം ഒരു വിധത്തിലും രക്ഷപ്പെടാൻ സമ്മതിക്കരുതെന്ന.
ആ, യുദ്ധം പ്രഖ്യാപിച്ചാ പിന്നെ ജയിക്കണോടോ?
ഓ.
അവളും അവളുടെ മോളും വഴിയിലിറങ്ങി തണ്ടണം. അതെൻ്റെ ഒരു വാശിയാ. അത് വളരെ പണ്ടേ എൻ്റെ മനസ്സിലുണ്ട്. ഇപ്പോഴത് കുറച്ചുകൂടി ശക്തമായിട്ടുണ്ട്. കാണട്ടെ പത്മാവതി അമ്മയുടെയും മോളുടെയും തൻ്റെ ഇടം. പെടക്കോഴി പറന്നാൽ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കൊന്ന് കാണണം.
കൊള്ളാം, കാഴ്ചയ്ക്കും പെരുമാറ്റത്തിനും കൊള്ളാം. പക്ഷെ അവരുടെ വീടും പരിസരം കൂടെ ഒന്ന് പോയി കാണണം.
ആ, നല്ല കൂട്ടരാ, എന്നെ വിശ്വസിക്ക്.
ഞാൻ അവളെ പൊടിമോളേന്നേ വിളിക്കാറുള്ളൂ. അതവക്ക് കുട്ടിക്കാലത്തിട്ട വിളിപ്പേരാ. ഇപ്പൊ വീട്ടിൽ ഞാൻ മാത്രമേ അവളെ അങ്ങനെ വിളിക്കാറുള്ളൂ.
അല്ല, നിന്നെപ്പോലൊരാങ്ങളെ കിട്ടിയത് അവളുടെ ഭാഗ്യ. പക്ഷേ വിഷ്ണു, അവൾക്ക് കല്യാണത്തിന് സമ്മതമാണല്ലോ അല്ലേ?
അതെന്താ അങ്ങനെ ചോദിച്ചു?
അല്ല, ഞാനീ പ്രായത്തിലുള്ള പെമ്പിള്ളാരെ ആമ്പിള്ളാരെ എത്ര കണ്ടതാ. കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതാദ്യം പ്രകടിപ്പിക്കുന്ന ബ്രോക്കർമാരോടാണ്. നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ പെമ്പിള്ളേരാണെങ്കിൽ മുഖത്തൊരു ചിരിയും ആമ്പിള്ളേരാണെങ്കിൽ പ്രത്യേകിച്ചൊരു മമതയും. <laughs> ഇതൊക്കെ കല്യാണം കഴിയുന്നവരെ ഉള്ളു കേട്ടോ. പിന്നെ സ്ത്രീധനം കൊടുക്കാൻ പാങ്ങില്ലാത്ത വീട്ടിലെ പിള്ളേരാണെങ്കിൽ നമ്മളെ കാണുമ്പോൾ മുഖം മങ്ങും. പിന്നെ വല്ല പ്രേമബന്ധം ഉണ്ടെങ്കിൽ നമ്മളെ കാണുമ്പോൾ ഇവളുമാര് ദേഷ്യത്തോടെ നോക്കും, <laughs> അല്ലെങ്കിൽ പാടെ അവഗണിച്ച് കളയും.
എന്നിട്ട്?
അല്ല, ഞാൻ പറഞ്ഞു വന്നത്, വിനീത എന്ന് കോളേജിൽ പോകുമ്പോൾ എന്നെ നോക്കുകയായിട്ട് ചിരിക്കുകയായിട്ട് ചെയ്തില്ല.
ആ, അവള് ചിലപ്പോൾ വീട്ടിലെ വിഷമങ്ങൾ ഓർത്ത്.
ആ, അല്ല, ഏതിനും ഒന്ന് അന്വേഷിച്ചുറപ്പിക്കുന്ന നല്ലതാ. അവസാനം നമ്മൾ ചെറുക്കം കൂട്ടരെ വിളിച്ചോണ്ട് വന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമ്മൾ ആ
വൈകുണ്ഠത്തെ പത്മാവതി അമ്മയ്ക്കൊരു രജിസ്റ്റേർഡ് ഉണ്ട്, തന്നേക്കട്ടെ?
ആ തരൂ.
ഓതറൈസേഷൻ ഉണ്ടല്ലോ.
അപ്പോഴേ ഞാനങ്ങോട്ട് നടക്കാം, നാളെ വിളിക്കാം.
ശരി.
ഓ.
ദേ ഇവിടെ. ശരി എന്നാ.
പ്രതീക്ഷിച്ചത് തന്നെ. കിട്ടാനുള്ള പണം തിരിച്ചു കൊടുത്തില്ലെങ്കിൽ വീടും സ്ഥലവും നടത്തിയെടുക്കുമെന്ന നോട്ടീസാ.
നന്നായി.
എത്ര രൂപയാ അമ്മച്ചി?
രണ്ടു കോടി.
അയ്യോ, ഞാൻ അന്നേ പറഞ്ഞത് അയാൾ കളിപ്പിക്കുമെന്ന്.
കിട്ടാനുള്ളതൊക്കെ കിട്ടും, പോകാനുള്ളതൊക്കെ പോവും.
അയ്യോ അമ്മച്ചി, അമ്മച്ചി എന്തു പറ്റി? അമ്മച്ചി കുഴപ്പമൊന്നുമില്ലല്ലോ?
എന്തു കുഴപ്പം? നമ്മൾ ആഗ്രഹിക്കുന്നു, ദൈവം നടത്തുകയോ നടത്താതിരിക്കുകയോ ചെയ്യുന്നു. നീ വീട്ടിൽ പൊയ്ക്കോ വിഷ്ണു.
ഇല്ല അമ്മച്ചി ഇപ്പൊ തനിച്ചിരുന്നാൽ ശരിയാവത്തില്ല, ഞാൻ കൂടി ഇരിക്കാം.
നീ നീ മാത്രമേ ഇപ്പൊ അമ്മച്ചിക്ക് കൂട്ടിനുള്ളൂ. ദേ ഈ ഇരിക്കുന്ന മോള് പോലും ഇല്ല. അവൾക്കും അമ്മച്ചിയുടെ മനസ്സിന്റെ വേദന അറിയണ്ട. വീട് സ്ഥലവും പോട്ടെ, അതിലൊന്നും എനിക്കൊന്നുമില്ല. പക്ഷേ ഇവൾ ഇവളെ ആരെങ്കിലും പിടിച്ചേൽപ്പിച്ചിരുന്നെങ്കിൽ.
ഈ കടലാസ് കണ്ടുവെന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ വേവലാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ജപ്തി നോട്ടീസ് അയച്ചു. ഇതിനൊരു നോട്ടീസിന്റെ വിലയേ ഉള്ളൂ. നമ്മളിതിനൊരു മറുപടി അയക്കണം. കണക്ക് സെറ്റിൽ ചെയ്തതിൽ കൃത്രിമമുണ്ടെന്നൊരു പെറ്റീഷൻ. അത് തീരുന്നതുവരെ ജപ്തി ഉണ്ടാവില്ല.
കേട്ടോ, ഇവൾക്കെല്ലാം തമാശയാ.
കുഞ്ഞ് പറഞ്ഞതിലും കാര്യമുണ്ട്.
ആ, ഞാനൊന്ന് കിടക്കട്ടെ, നിങ്ങൾ തീരുമാനിക്കേ.
കുഞ്ഞേ, അമ്മച്ചി ഒന്ന് ശ്രദ്ധിച്ചോണേ. വല്ലാത്ത മനോവിഷമത്തിലാ. വല്ല സ്ട്രോക്കും ഉണ്ടായ ഓർമ്മയുണ്ടല്ലോ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ദത്തമ്മ അല്പം വിട്ടുവീഴ്ച ചെയ്യണം. ഉടനെ കേസും വഴക്കുമായിട്ട് കോടതിയിലേക്ക് പോവരുത്. വക്കീൽ നോട്ടീസ് കിട്ടിയതിന് ശേഷം അമ്മച്ചി ആകെ തകർന്നിരിക്കുക. പ്രഷർ വളരെ കൂടി.
എടാ വിഷ്ണു, നിയമപരമായി എനിക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ പ്രഷർ കൂടും. ഞാൻ തൽക്കാലം എൻ്റെ പ്രഷറിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ.
അങ്ങൊന്ന് കണക്കൂട്ടി നോക്ക്, എത്ര ലക്ഷം രൂപയാ ഞങ്ങൾ പലിശ ഇനത്തിൽ മുതലാളിക്ക് തന്നിട്ടുള്ളത്? ലക്ഷമല്ല, ശരിക്കും കണക്കെടുത്താ ഒന്നൊന്നര കോടി വരും. നഷ്ടം വന്ന വർക്കിൽ പോലും മുതലാളിക്ക് അടങ്കൽ തുകയുടെ അഞ്ച് ശതമാനം ലാഭമായി തന്നിട്ടുണ്ട്.
നിർത്തട. ഈ കണക്കൊക്കെ എഴുന്നള്ളിക്കാൻ നീ ആരാ? വൈകുണ്ഠത്തുകാരുടെ കാല് നക്കി അവർ ഭക്ഷിക്കുന്നതിന്റെ അവശിഷ്ടം തിന്നുന്ന നായ. ഇറങ്ങി പോടാ വെളിയിൽ. എന്റെ മകനെ കല്യാണം കഴിക്കാൻ അമ്മു സമ്മതിക്കാതിരുന്നത് നീ ഒരുത്തൻ കാരനാണെന്ന് എല്ലാവർക്കും അറിയാം. ഉം. പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് തന്നെ ആ നിഷേധിപ്പെണ്ണിനെ നീയെല്ലാം പഠിപ്പിച്ചു കൊടുത്തില്ലേ? ആ സ്വാദ് അവളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോ മറ്റൊരാളെ എങ്ങനെ ഭർത്താവായി സ്വീകരിക്കും? അല്ല, മോളെ മാത്രമേ നീ സഹായിക്കുന്നുള്ളൂ, അതോ അത്യാവശ്യത്തിന് അമ്മയെയും?
ഛെ, നിർത്ത്! നിങ്ങൾ മനുഷ്യനല്ല, മൃഗമാ. നിങ്ങളെ കാണാൻ വന്നത് എന്റെ തെറ്റ്. വെറുതെയല്ല നിങ്ങളുടെ മകൻ ഇങ്ങനായി തീർന്നത്. ഒരു കാര്യം ദത്തമുതലാളി ഓർക്കണം, കോടതി മുതലാളിമാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല. നിങ്ങൾ അമ്മച്ചിക്കെതിരെ കേസ് കൊടുത്താൽ വഞ്ചന കുറ്റത്തിന് നിങ്ങൾക്കെതിരെ ഞങ്ങളും കേസ് ഫയൽ ചെയ്യും. അമ്മുവിൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ നിങ്ങൾ മാത്രമാണ് അടുത്തുണ്ടായിരുന്നത്. ഹൃദയസ്തംഭനമാണ് മരണകാരണമെന്ന് നിങ്ങൾ പറഞ്ഞു. അമ്മച്ചിയുടെ നിഷ്കളങ്കത കൊണ്ട് അവരതങ്ങ് വിശ്വസിച്ചു. രവി മുതലാളിയെ നിങ്ങൾ കൊന്നതാണെന്നും അതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ നിങ്ങൾ ശ്രമിച്ചതെന്നും അന്ന് തന്നെ പലരും പറഞ്ഞു. കേസ് കോടതി വന്നാ പലതും പുറത്തു വരും, നിങ്ങൾ പ്രതിക്കൂട്ടിലാവും. പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.